കേരളത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നതിന് മൂന്ന് വ്യക്തികളെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യം കാണുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. ഒരു മനുഷ്യസ്നേഹിയും ഏതു മനുഷ്യൻ്റെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരെ സഹായിക്കുന്നതിനും ഏത് സമയത്തും സന്നദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ബ്രഹ്മപുരം ഇന്നലത്തെയും ഇന്നത്തെയും സംഭവമാണ്, നാളത്തെ സംഭവമാണ്.
അതുകൊണ്ട് ജനങ്ങൾ തീർച്ചയായും ഇദ്ദേഹത്തെ തന്നെയായിരിക്കും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കേണ്ടത്. അടുത്ത ആളാണ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. ഇദ്ദേഹം കൃഷിമന്ത്രിയായിരുന്നപ്പോൾ കുറേ വാഗ്ദാനങ്ങൾ ആവശ്യത്തിന് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുകയും ആ വാഗ്ദാനങ്ങൾ കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കൂടാതെ കഴിഞ്ഞുകൂടുന്നത്.
അദ്ദേഹം പറയുന്നത് മീൻ വളർത്തണം, അതുപോലെ തന്നെ ഞാനിപ്പോൾ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെത്രാൻ കായലിലും ഇതുപോലെ ആൾക്കാരാണ് അദ്ദേഹമൊക്കെ. ഞങ്ങൾ ഈ ഗവൺമെൻറ് വന്നപ്പോൾ ആ മെത്രാൻ കായലിൽ ചെയ്തത് എന്താ, കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കൃഷി നഷ്ടമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അവർ പല പേരുകളും നമ്മൾ പറയാറുണ്ട് അങ്ങനത്തെ ആളുകൾ. ഞാൻ ആ ആ അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ചേർന്ന് ഗവൺമെൻറ് ഒരു പരിപാടി എതിരായിട്ട് അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ചേർന്ന് സംസാരിക്കുന്നത് ഇങ്ങനെയുള്ള യോജിച്ച കാര്യങ്ങളല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടനാട്ടിൽ നമ്മൾ ആ ഒരു ചെയ്യുന്നത് ഉദ്ദേശിക്കുന്ന കാര്യം അവിടെ മീൻ വളർത്താനും ടൂറിസം കൊണ്ടുവരാനല്ല. സെക്കൻഡ് പാക്കേജ് ഇയർ പിന്നെ പാക്കേജ് കൊണ്ടുവരാൻ പോകുന്നത് നെൽകൃഷിയിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള നെൽകൃഷി എങ്ങനെ കുട്ടനാട് മാത്രമല്ല കേരളത്തിലെമ്പാടും നെൽകൃഷി എങ്ങനെ വർദ്ധിപ്പിക്കും, നിലങ്ങൾ എങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും, എങ്ങനെയാണ് നെൽകൃഷി വ്യാപിപ്പിക്കാൻ. കൃഷി എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തന്നെ ജലത്തിൻ്റെ സംരക്ഷണ മാനേജ്മെൻറ്റ്.
ഇദ്ദേഹം കൃഷിമന്ത്രിയായിരുന്നപ്പോൾ കുട്ടനാട്ടിൽ നെൽകൃഷി വികസിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ അരിയുടെ വില അറുപത് രൂപയ്ക്ക് മേലെയായത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ മലയാളികളെ രക്ഷിക്കുന്നതിന് അവസാനം നരേന്ദ്രമോദി ഭാരത് റൈസ് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് വിതരണം ചെയ്യേണ്ടി വന്നു. മനുഷ്യന് നാണമില്ലാതായാൽ അവൻ കമ്മ്യൂണിസ്റ്റായി മാറും.
തൊഴിലവസരങ്ങൾ നൽകൽ. എൽ ഡി എഫ് കാലത്ത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തൊഴിലവസരങ്ങളാണ് പി എസ് സി മുഖേനയുള്ള നിയമനത്തിലൂടെ.
ഇടതുപക്ഷത്തെ നേതാക്കന്മാർ വാഗ്ദാനങ്ങൾ നൽകി തള്ളിമറിക്കുന്ന കാര്യത്തിൽ ഒട്ടും തന്നെ മോശമല്ല. നിങ്ങൾക്ക് വാഗ്ദാനങ്ങളാണ് വേണ്ടതെങ്കിൽ ഇദ്ദേഹത്തെ തന്നെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കണം. അവിടെ പോയി നോക്കുകുത്തി പോലെ ഇരിക്കുവാൻ പറ്റിയ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം തന്നെയായിരിക്കണം കേരളത്തെ പ്രതിനിധീകരിച്ച് അവിടെ ഇരിക്കേണ്ടത്. എന്നും കർഷകരുടെ സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ മാത്രമല്ലാതെ ഒരു നല്ല കാര്യം കർഷകന് വേണ്ടി ചെയ്യുവാൻ അറിയാത്തത് കൊണ്ടാണ് ഇന്നും കേരളത്തിൽ കർഷക ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുന്നത്.
അഞ്ചു തവണ തൃശ്ശൂർ എം പിയെ പാർലമെന്റ് സസ്പെൻഡ് ചെയ്തു. നരേന്ദ്രമോദി അമിത്ഷാ പാർലമെന്റിൽ ഇരിക്കുമ്പോഴാണ് രണ്ടാളെ മുഖത്ത് ഈ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചുള്ള ഞാൻ, വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ച ആളാ ഞാൻ. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ചോദ്യം ചോദിച്ച ആളാണ് ഞാൻ. എന്നെ എന്നെ ഡൽഹിയിലെ പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട്, സൂക്ഷിക്കണം. ഡൽഹിയിലെ മലയാളികളായ മാധ്യമ സുഹൃത്തുക്കളടക്കം എന്നോട് പറയാറുണ്ട്, അവരുടെ കണ്ണിലെ കരടാണ്, സൂക്ഷിക്കണം. അതുകൊണ്ട് ബി ജെ പിക്കും ആർ എസ് എസിനും ഒരുപക്ഷെ അവരുടെ ഒന്നാമത്തെ ശത്രു ടി എൻ പ്രതാപനായിരിക്കും. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുക.
ഇദ്ദേഹത്തിൻ്റെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ നമ്മൾക്ക് കീലേരി അച്ചുവിനെ തന്നെയാണ് വീണ്ടും ഓർമ്മ വരുന്നത്. ഇതുപോലൊരു വിവരദോഷിയെ തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയക്കേണ്ട ഗതികേട് വന്നല്ലോ. ടി എൻ പ്രതാപൻ എന്ന എം പിയെ കൊണ്ട് തൃശ്ശൂർ മണ്ഡലത്തിനോ മലയാളികൾക്കോ കേരളത്തിനോ ഒരു ഗുണവും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഇതുപോലുള്ള പാഴ്മരങ്ങളെ തന്നെയാണ് വീണ്ടും വെള്ളമൊഴിച്ച് നമ്മൾ നട്ടുവളർത്തുന്നത്. ഇദ്ദേഹത്തിന് സ്ഥിരമായ ഒരു വ്യക്തിത്വം പോലുമില്ല. ഇനി ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രസംഗിക്കുന്നതിന് ഇത്രയും നല്ല ഒരു വ്യക്തിത്വത്തെ ഇനി കിട്ടാനുമില്ല. ഇനി ബാറിൽ പോയി ആഘോഷിക്കണമെങ്കിൽ അതിനും തയ്യാറാണ് ഇദ്ദേഹം. ഇതുപോലുള്ള ജനപ്രതിനിധികളെ കേരളത്തിൽ വാഴിക്കാതിരിക്കുക, അത് മലയാളികളുടെ ഇനിയുള്ള ഭാവിയെങ്കിലും നന്നാകാൻ ഉപകരിക്കും. രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളെ സേവിക്കുന്നതിനും ജനക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതിനും വേണ്ടി അവരുടെ ജീവിതം അതിലേക്ക് മാറ്റിവെക്കുന്നു. അങ്ങനെയുള്ള ചില വ്യക്തിത്വങ്ങളാണ് നമ്മളുടെ പ്രധാനമന്ത്രി മോഡിജി,
के लिए अवसर ही अवसर आने वाले हैं। अब पंद्रह हजार महिला सेल्फ हेल्प ग्रुप को ड्रोन मिलेंगे, क्योंकि आपके पास है मोदी युड़े गारंटी। अब देश में दो करोड़ महिलाएं लखपति दीदी बनाई जाएगी। ये कैसे होगा? मोदी युड़े गारंटी।
തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാമലൈ, കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി പോലുള്ള വ്യക്തിത്വങ്ങൾ. ഇവർക്ക് അവരുടേതായ ഒരു സ്വാർത്ഥതയും അവർ ഇതിൽ കലർത്തുന്നില്ല. എന്നാൽ രാഷ്ട്രീയം തൊഴിലാക്കി സ്വീകരിച്ചിട്ടുള്ള മറ്റൊരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും രാഷ്ട്രീയം തൊഴിലാക്കി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ നികുതിപ്പണം വരെ അടിച്ചു മാറ്റി തങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിക്കുന്ന വിഭാഗങ്ങളാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറോ ടി എൻ പ്രതാപനോ ഒട്ടും തന്നെ മോശമല്ല. ഇവരുടെ പ്രവർത്തനം കൊണ്ട് കേരളത്തിനോ അല്ലെങ്കിൽ മലയാളികൾക്കോ ഒരു ഗുണവും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അത്തരത്തിലുള്ള രണ്ട് നിർഗുണന്മാരെ തന്നെ വീണ്ടും തൃശ്ശൂരത്തെ പ്രതിനിധിയായി ലോകസഭയിലേക്ക് അയക്കുന്നതിന് വീണ്ടും നിർത്തുമ്പോൾ മലയാളികളെ വീണ്ടും ചതിക്കുവാനുള്ള അടുത്ത പ്ലാനുമായി ഇവർ വരികയാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ തിരിച്ചറിയുക, ഇനിയെങ്കിലും ഈ കെണിയിൽ വീഴാതെ സുരേഷ് ഗോപിയെ നിങ്ങളുടെ പ്രതിനിധിയായി അയക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അപ്രകാരം സുരേഷ് ഗോപി ജയിച്ചാൽ അത് തൃശ്ശൂരിൻ്റെ മാത്രമല്ല മലയാളികളുടെ മുഴുവൻ ഒരു വികസന കാഴ്ചപ്പാടിനെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും.